അർജുനനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അർജുനൻ ഒരു ഹീറോ ആണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് നോക്കാം. ദ്രോണാചാര്യർ ഒരിക്കൽ അമ്പെയ്ത്ത് പഠിപ്പിക്കുകയായിരുന്നു. അമ്പെയ്ത്ത് പഠിപ്പിക്കുന്ന സമയത്ത് ദ്രോണാചാര്യർ ഓരോരുത്തരോടും ഒരു ലക്ഷ്യത്തിലേക്ക് അമ്പെയ്യാൻ പറയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് അവർ വില്ലെടുത്ത് ഇങ്ങനെ ലക്ഷ്യം വെച്ച് അമ്പെയ്യാൻ നോക്കുമ്പം ദ്രോണാചാര്യർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ചോദ്യം ഇതാണ്, അവിടെ നീ എന്താണ് കാണുന്നത്? ഭീമനോട് ചോദിച്ചപ്പം ഭീമൻ പറയുന്നത്, അവിടെ ഗുരു ഒരു മാവ് കാണുന്നുണ്ട്, മനോഹരമായൊരു മാവ്. അതിൻ്റെ മുകളിൽ കുറേ മാങ്ങ കാണുന്നുണ്ട്, അതിനിടയ്ക്കൊരു പക്ഷിയെ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദ്രോണാചാര്യർ ഭീമനോട് അമ്പെയ്യാൻ പറയുന്നില്ല, മാറി നിൽക്കാൻ പറയുന്നു. അവസാനം വരുന്നത് അർജുനനാണ്. അർജുനനോട് ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്, അർജുന നീ എന്താണ് അവിടെ കാണുന്നത്? ആ സമയത്ത് അർജുനൻ പറയുന്ന മറുപടി ഇതാണ്, ഗുരു അവിടെ ഒരു പക്ഷിയുടെ കഴുത്ത് കാണുന്നു എന്നാണ്. അപ്പം ഗുരു പിന്നെയും ചോദിക്കുന്നു, നീ അവിടെ വേറൊന്നും കാണുന്നില്ലേ? ഇല്ല, ഞാൻ അവിടെ ഒരു പക്ഷിയുടെ കഴുത്ത് മാത്രമേ കാണുന്നുള്ളൂ. അവിടെ മാങ്ങയുണ്ടല്ലോ, അവിടെ മാവുണ്ടല്ലോ, ഇതൊന്നും കാണുന്നില്ലേ? ഇല്ല, അതൊന്നും കാണുന്നില്ല, ഞാൻ കാണുന്നത് ആ പക്ഷിയുടെ കഴുത്ത് മാത്രമാണ്. എന്നാൽ നീ അമ്പെയ്തോളൂ എന്ന് പറയുന്നുണ്ട്. അർജുനൻ അമ്പെയ്യുന്നു, പക്ഷി താഴെ വീഴുന്നു. ഇതാണ് കഥ. ഇവിടെ നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ജീവിതത്തിൽ പലതും നേടാനുള്ള ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾ പലപ്പോഴും നമ്മൾ അർജുനനോട് ചോദിച്ച പോലത്തെ, ഭീമനോട് ചോദിച്ച പോലത്തെ ചില ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ചാൽ ഉത്തരം എങ്ങനത്തതാണെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ. നമ്മൾ ചോദിച്ച ചോദ്യം, ചോദ്യത്തിന് ഉത്തരം അർജുനൻ പറഞ്ഞതുപോലെയാണോ ഭീമൻ പറഞ്ഞതുപോലെയാണോ? ഇതാണ് ചോദ്യം. അർജുനൻ പറഞ്ഞതുപോലെയാണ് ഉത്തരമെങ്കിൽ നമുക്ക് വിജയം സുനിശ്ചിതം എന്ന് പറയാം. അല്ല, ഭീമൻ പറഞ്ഞതുപോലെ ആ ഭാഗത്തുള്ള എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പ ചെയ്തിട്ട് കാര്യമില്ല എന്നതാണ്.
ഈ ചീറ്റകൾ ഇര പിടിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. സിംഹം, അതുപോലെ തന്നെ പുലി, ഇങ്ങനത്തെ ജീവികളൊക്കെ അതിൻ്റെ ഇരയെ പിടിക്കുന്ന ഒരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എങ്ങനെയാണത്? ഒരു കൂട്ടം മാനുകൾ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. അപ്പോൾ സിംഹം വിചാരിക്കുന്നു ഒരു മാനിനെ എനിക്ക് കിട്ടണം. അപ്പോൾ ഭീമൻ്റെ അപ്രോച്ച് എന്താ? സിംഹം ഒരൊറ്റ ചാട്ടം ചാടും അല്ലേ? കുറേ മാനുകളുണ്ട്, ഏതെങ്കിലും ഒന്നിനെ പിടിക്കും. പക്ഷേ it is impossible. അങ്ങനെ ഒരു ചാട്ടം ചാടിയാൽ ഒറ്റ മാനിനെയും കിട്ടൂല. അതേസമയത്ത് സിംഹം ചെയ്യുന്നത് എന്താണെന്നറിയോ? നേരെ ഒരു മാനിനെ ആദ്യമേ നോട്ടിടും, ഒറ്റ ഒന്നിനെ. അതിങ്ങനെ മുമ്പിലൂടെ മൂവ് ചെയ്യാണ്. ആ സമയത്ത് ഒന്നിനെ മാത്രം നോക്കി നിൽക്കും, അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഒരൊറ്റ ചാട്ടമാണ്. വേറെ ഒന്നിൻ്റെ മുകളിലേക്കും ചാടില്ല, അതിനെ മാത്രം അതിൻ്റെ മുകളിൽ പോയി ചാടി അതിനെ പിടിക്കും. അപ്പോൾ സക്സസ്ഫുള്ളാണ്. നമ്മുടെ അവസ്ഥ ഇങ്ങനെ, ഈ ഡിസ്ട്രാക്ഷൻസ് ഭയങ്കര പ്രശ്നമാണ്. ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്യം വെക്കുകയാണ്. ഏതെങ്കിലും ഒന്ന് മാത്രം ലക്ഷ്യം വെച്ചാൽ അത് കിട്ടാൻ എളുപ്പമാണെന്നാണ്. ഉദാഹരണം, ഒരു ട്രെയിനർ, അദ്ദേഹം ഒരു ക്ലാസ്സിലേക്ക് വരുന്നു. കുറേ പേനകളുണ്ട് അയാളെ കയ്യിൽ. എന്നിട്ടൊരു പാർട്ടിസിപ്പൻറ്റിനെ വിളിക്കുന്നു. ഈ പേനകൾ അദ്ദേഹം മുകളിലേക്ക് വലിച്ചെറിയുന്നു. പാർട്ടിസിപ്പൻറ്റിനോട് അതിലേതെങ്കിലും ഒന്നിനെ പിടിക്കാൻ പറയുന്നു. പാർട്ടിസിപ്പൻ്റ് നോക്കുമ്പോൾ കുറേ പേനകൾ ആകാശത്തുണ്ട് അല്ലേ, മേലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അയാൾ നേരത്തെ സിംഹത്തിനെ കൊണ്ട് പറഞ്ഞതുപോലെ ഒറ്റച്ചാട്ടമാണ്, ഏതെങ്കിലും ഒന്ന് പിടിക്കുക എന്നുള്ള നിലക്ക് ഒന്നും കിട്ടിയില്ല. രണ്ടാമത് ഈ ട്രെയിനർ അയാളോട് പറയാണ്, ഇതിലേതെങ്കിലും ഒന്ന് ഓക്കെ, അതിൻ്റെ റെഡ് ക്യാപ്പുള്ള പേന പിടിക്കുമെന്ന് പറയുന്നു. ഈ മുകളിലേക്ക് എറിയാൻ പോകുന്നതിൽ റെഡ് ക്യാപ്പുള്ള ഒരു പേനയുണ്ട്, അത് പിടിക്കാൻ പറയുന്നു. എന്നിട്ട് മുകളിലേക്ക് എറിയുന്നു. ഇദ്ദേഹം ആ റെഡ് ക്യാപ്പ് മാത്രം നോക്കി നിൽക്കുന്നു, പിടിക്കുന്നു. റെഡ് ക്യാപ്പ് കിട്ടി, അഥവാ ഒന്ന് കിട്ടി. ഇത് ഒരു എക്സ്പെരിമെൻ്റാണ്, നിങ്ങൾക്കും വേണേൽ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ ഒന്നിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ അത് കിട്ടാൻ എളുപ്പമാണ്. ഇനി ആണി ഉണ്ടല്ലോ, നമ്മൾ പിന്നെ ചുമരിലടിക്കുന്ന ആണി. ആ ആണി ഇങ്ങനെ നേരെ പിടിച്ച് നമ്മൾ അടിക്കുന്നു. അടിക്കുന്ന സമയത്ത് അതിങ്ങനെ ഈ പ്രതലത്തിൽ കയറി കയറി പോകൂലേ? അതെന്തുകൊണ്ടാണ്? അതിന് ടിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു സൂചി മുന പോലെയാണ് അല്ലേ? നമ്മളടിക്കുന്ന ഈ ഫോഴ്സ് മുഴുവനും ഈ പിന്നെ സൂചിമുന പോലത്തെ അതിൻ്റെ അറ്റത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, കേന്ദ്രീകരിക്കപ്പെടുന്നു. അപ്പോഴാണ് അതിങ്ങനെ തുളഞ്ഞ് കയറിപ്പോകുന്നത്. ഇതുപോലെയാണ് നമ്മുടെ എഫേർട്ട് മുഴുവനും ഒരു പോയിന്റിൽ കേന്ദ്രീകരിക്കപ്പെട്ടാൽ നമുക്ക് വിജയം ഉറപ്പാണ് എന്നത്. ഇല്ലെങ്കിൽ എല്ലാത്തിലും നമ്മൾ ആവറേജ് ആയി പോകും. അവിടെയാണ് പ്രശ്നം. ഇനി അർജുനൻ്റെ കഥ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും, അങ്ങനെയൊക്കെ സംഭവിക്കുമോ, മാവും മാങ്ങയൊക്കെ അവിടെ ഇല്ലേ, അർജുനൻ അതുമാത്രം എങ്ങനെ കണ്ടു എന്നൊരു ചോദ്യം നമുക്കുണ്ടാകും. ഞാൻ ചെറിയൊരു ഡെമോ തരാം. അതിന് മുമ്പ് ആരൊക്കെ ഉള്ളത് നോക്കട്ടെ. എല്ലാവരും ഒരു ഹായ് അയച്ചേ. Shamas Muhammad, Rifa, Naseema good morning, Fathima, Ameer Ahmed, Shari Shaheer, sorry Kamarunnisa, right, good morning. Naseema good morning, Raheena good morning. Okay, നിങ്ങൾ വെറുതെ ഒന്ന് കൗണ്ട് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് വെറുതെ ഇങ്ങനെ എണ്ണുക. സ്റ്റാർട്ട്. എണ്ണിക്കോളൂ, വെറുതെ എണ്ണുക. ഞാൻ പറയുമ്പോൾ നിർത്തിയാൽ മതി. Okay, stop stop stop. എത്ര എണ്ണിയാന്നോ ടൈപ്പ് ചെയ്തേ? നിങ്ങൾ എത്ര വരെ എണ്ണിയാന്നോ ടൈപ്പ് ചെയ്തേ? Okay, twenty seven, forty two, twenty eight. എല്ലാവരും എല്ലാവരും ടൈപ്പ് ചെയ്യും. ഓക്കെ, ഇതിൽ ടോട്ട ടു കൂടുതൽ എണ്ണിയത് പിന്നെ റിഫയാണ്, ഫോർട്ടി ടു. ഓക്കെ, ഇനി ഫോർട്ടി ടു. ഓക്കെ, പിന്നെ റിഫക്ക് എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കുക. യെസ്, റിഫയാണ് വിന്നർ. ഏ നമുക്ക് നിങ്ങൾക്കൊരു ചാൻസും കൂടെ തരാം. പത്തേ പത്ത് സെക്കൻഡ് തരും. മാക്സിമം സ്പീഡിൽ എണ്ണണം. ഓക്കെ, പത്ത് സെക്കൻഡേ തരുള്ളൂ. Your time start now. Start. Stop. എത്ര എണ്ണിയെന്നോ ടൈപ്പ് ചെയ്തേ? Stop stop. എത്ര എണ്ണിയെന്ന് ടൈപ്പ് ചെയ്യും?
Fifty four, seventy, fifty five, seventy eight. See, നേരത്തെ നിങ്ങൾക്ക് ഞാൻ പത്ത് സെക്കൻഡാണ് തന്നത്, ഇപ്പോഴും പത്ത് സെക്കൻഡാണ് തന്നത്. നിങ്ങൾ തന്നെയാണ് എണ്ണിയത്. ഇപ്പം നിങ്ങൾ എണ്ണിയത് ഡബിളോ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ ആയിട്ടുണ്ട്. നേരത്തെ അത്ര ഇല്ല. എന്തായിരിക്കും കാരണം? നേരത്തെ നിങ്ങൾക്കൊരു ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എണ്ണാൻ പറഞ്ഞ് നിങ്ങൾ എണ്ണി. രണ്ടാമത് ഇത് മത്സരമാണെന്ന് മനസ്സിലായി, അതിനൊരു ലക്ഷ്യം വന്നു. സമയം ഇത്രയേ ഉള്ളൂ, മാക്സിമം സ്പീഡിൽ എണ്ണണം എന്ന് മനസ്സിലായി. ആദ്യം എണ്ണിയപ്പോൾ പലതും ആലോചിച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടൊരു സാവകാശം നിങ്ങൾ എണ്ണിയിട്ടുണ്ടാവും. രണ്ടാമത് എണ്ണിയപ്പം നിങ്ങളെ ഫ നിങ്ങൾ വേറൊന്നും കണ്ടിട്ടോ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവില്ല. ആ കൗണ്ടിൽ മാത്രമായിരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. ശരിയാണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇപ്പം നിങ്ങൾ അർജുനൻ്റെ കഥ ഒന്ന് ഓർത്തു നോക്കൂ. അർജുനൻ പറഞ്ഞ സത്യമല്ലേ? അർജുനൻ കറക്റ്റ് ആ പക്ഷിയുടെ കഴുത്ത് മാത്രമാണ് നോക്കി വെച്ചത് നമുക്ക് യാഥാർത്ഥ്യത്തിൽ മനസ്സിലാകും. അപ്പം നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളോട് പറയാനുള്ളതും ഇത് തന്നെയാണ്. ആദ്യം എണ്ണിയതുപോലെയല്ല എണ്ണേണ്ടത്, രണ്ടാമത് എണ്ണിയതുപോലെ എണ്ണണം. ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ എണ്ണണം. ഇനി പഠനമൊക്കെ കഴിഞ്ഞുള്ള പാരൻ പാരൻസോ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിൽ നിങ്ങളോടും പറയാനുള്ള ഇത് തന്നെയാണ്. നമുക്ക് ലൈഫ് വളരെ ഷോർട്ടാണ്. ഈ ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നമുക്ക് എന്തൊക്കെയോ ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് വളരെ ലക്ഷ്യം വെച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയില്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാവരും എല്ലാവരും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഭൂമി മനോഹരമാകുന്നു എന്നുള്ളതാണ്. ഇന്ന് തിങ്കളാഴ്ച ഒരാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കാലം, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള സമയം എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കൊടു കൊടുക്കും? നൂറിൽ നൂറിൽ എത്ര മാർക്ക് നിങ്ങൾ സ്വന്തം നൽകും? വെറുതെ ഫോണിൽ സമയം കളഞ്ഞോ, അല്ലെങ്കിൽ വെറുതെ സമയം കളഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതെ എന്തൊക്കെയോ ചെയ്തോ, ഇങ്ങനെയൊക്കെയാണോ പോയത്? എല്ലാം വളരെ കാര്യക്ഷമമായിട്ട് ജീവിതത്തിൽ ദിവസങ്ങളും മണിക്കൂറുകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നൂറിൽ നൂറ് കൊടുക്കാം, ഇല്ലെങ്കിൽ നൂറിൽ എത്ര കൊടുക്കും? ടൈപ്പ്.
ടൈപ്പ് ചെയ്യോ ടൈപ്പ് ചെയ്യോ. എത്ര കൊടുക്കും നൂറിൽ? Seventy, eighty. എല്ലാവരും എല്ലാവരും ടൈപ്പ് ചെയ്യൂ. അങ്ങനെ ഇപ്പം എങ്ങനെയാണ് സാർ പറയുക? എങ്ങനെയാണോ? ഏതായാലും അടുത്ത ഒരാഴ്ച കഴിഞ്ഞാലും ഞാൻ ഇതേ ചോദ്യം ചോദിക്കും. ഓക്കെ, ഇതേ ചോദ്യം ചോദിക്കും. അന്ന് നിങ്ങൾ നൂറിൽ നൂറ് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കണം. ഇന്ന് മുതൽ ഓരോ ദിവസവും വളരെ, നമുക്ക് വീട്ടിൽ ടൈം ടേബിൾ ഉണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിലെ ടൈം ടേബിൾ അനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് അടുത്ത ആഴ്ച ചോദിക്കുമ്പം നല്ല ഉത്തരം നൽകണം. ഓക്കെ, നമ്മുടെ പാരൻറ്റിങ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് വേറെയും ചില കോഴ്സുകളൊക്കെ വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നല്ല പോസിറ്റീവ് എനർജി എപ്പോഴും കീപ്പ് ചെയ്യുക. മൂന്നാല് പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ, കോഴ്സുകൾ ഇപ്പോൾ റണ്ണിങ്ങിലുണ്ട്. നിങ്ങൾക്ക് അതിന് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഒന്ന് ജൂനിയർ I A എസിൻ്റെയാണ്. പല കുട്ടികളും നമ്മളെ ക്ലാസ് കേൾക്കുന്ന പല കുട്ടികളും ജൂനിയർ I A S പ്രോഗ്രാമിനുള്ളവരാണ്. അപ്പം ജൂനിയർ I A എസിൻ്റെ കോഴ്സിന് അഡ്മിഷൻ എടുക്കാൻ പറ്റിയ സമയമാണ്. രണ്ടാമത് പി എസ് സി ക്ലാസ്സാണ്. നിങ്ങൾക്കൊരു നാൽപ്പത് വയസ്സ് വരെ പ്രായമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാൽപ്പതിൻ്റെ താഴെ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് P S C coaching class കിട്ടും. ആറ് മാസത്തെ കോഴ്സാണ്. ചെറിയ ഒരു ചോക്ലേറ്റിൻ്റെ പൈസയേ ഉള്ളൂ, റൈറ്റ്? അതാണ് ഫീസ്. അപ്പോൾ പി എസ് സി ക്ലാസ്സിന് ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട്, പിന്നെ ഒരു ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉണ്ടെങ്കിൽ, മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷത്തെ I A S പരീക്ഷ എഴുതാം. എന്തോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്താ പ്രശ്നം അല്ലേ? ഇനിയുള്ള മാസങ്ങൾ നന്നായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. അങ്ങനെ ചെയ്തിട്ട് കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പിന്നെ മെയ് മാസത്തിലാണ് അടുത്ത, ഒരു നാല് മാസം അഞ്ച് മാസം കിട്ടും. നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ I A എസിൻ്റെ ആ കോഴ്സിന് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനിയല്ല, ഈ അടുത്തയോ പിന്നത്തെയോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ I A S പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സുണ്ട്, അതിന് വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. മറ്റൊന്ന് ലീഡർഷിപ്പ് പ്രോഗ്രാമാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതവും ലീഡർഷിപ്പ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ദിനേനെ നിങ്ങളെ മോണിറ്റർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം, അതിനും വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ക്ലാസ്സുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ക്ലാസ് തുടങ്ങാനിരിക്കുന്നതോ ആണ്. ഈ അഞ്ച് പ്രോഗ്രാമുകളിലും ഏതെങ്കിലും ഒന്നിന് നിങ്ങളൊക്കെ ജോയിൻ ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഏത് പ്രോഗ്രാമാണെങ്കിലും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൽ ചെയ്യുന്ന പ്രോഗ്രാമുകളാണ്. റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായിട്ടുള്ള അജണ്ട. പിന്നെ അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ചെറിയ ഒരു പൈസ, ഒരു ചായയുടെയോ ഒരു ചോക്ലേറ്റിൻ്റെയോ ഒക്കെ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരെയും ഷീൻ ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. അവസാനം പറയാനുള്ളത്, ഈ പിന്നെ ക്ലാസ്സിൻ്റെ ലിങ്ക് നിങ്ങൾ ഒരുപാട് ഗ്രൂപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടാകും, അതിലേക്ക് മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കുക. All the best. Thank you all. See you.